മദ്യപാനിയായ ജിജോ ദിവസങ്ങളോളം അമ്മയെ ലൈംഗികമായി പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പീഡനം സഹിക്കവയ്യാതെ ശനിയാഴ്ചയാണ് അമ്മ പാലാ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് രാവിലെ പാലാ SI KP ടോംസന്റെ നേതൃത്വത്തിൽ ജിജോയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പീഡനശ്രമം ചെറുക്കുന്നതിനായി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച സ്ത്രീയെ ജിജോ പിന്നാലെ എത്തി പീഡിപ്പിക്കുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു.
സ്വന്തം മകൻ ഈ ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു. അതും വളരെ ക്രൂവലായിട്ട്. ബാത്റൂമിൽ കുളിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കതക് ചവിട്ടി തുറന്ന് അകത്ത് കയറി, അവിടെ നിന്ന് ഇറങ്ങി ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പറമ്പിൽ ദേഹോപദ്രവം ഏൽപ്പിച്ച് പിടിച്ചു നിർത്തി ഈ പറഞ്ഞ രീതിയിൽ പീഡിപ്പിച്ചു എന്നുള്ളതാണ് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. നമ്മളത് വെരിഫൈ ചെയ്തിട്ട് ഇയാളോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴും അത് കറക്റ്റാണെന്ന് നമുക്ക് ബോധ്യം വന്നു.
ഭർത്താവിനും 3 മക്കൾക്കൊപ്പവുമാണ് സ്ത്രീ താമസിച്ചു വന്നിരുന്നത്. പീഡിപ്പിക്കരുതെന്ന് പലതവണ കെഞ്ചിയെങ്കിലും ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുകയായിരുന്നുവെന്നും മകനായതുകൊണ്ടാണ് ഇത്രയും നാൾ പീഡനവിവരം പുറത്തു പറയാതിരുന്നതെന്നും പീഡനത്തിനിരയായ സ്ത്രീ പറഞ്ഞു.
മാനെ പൊന്നു മാനെ, എന്നെ കൈ വിടരുത്, എന്നെ വേണ്ടി അമ്മയാണ്, മാതാവാണ്, മക്കൾ മാതാവിനെ ഓർത്ത് എന്നെ നശിപ്പിക്കരുത്. പൊന്നു എന്നെ സ്വന്തം തള്ളയാണ്, എന്നെ 10 മാസം ചുമന്നല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചു. ഈ ലഹരിയുടെ പുറത്ത് ഇതിനൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ലായിരുന്നു. രണ്ടാം തവണ ഇതുപോലെ തന്നെ വീണ്ടും അവനെ ആരംഭിച്ചു.
ജിജോയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി. മാതൃഭൂമി ന്യൂസ്, കോട്ടയം.